ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ coordinates അഥവാ സൂചക സംഖ്യകൾ എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, find the distance between the points zero zero and four zero. പൂജ്യം പൂജ്യം നാല് പൂജ്യം എന്നീ ബിന്ദുക്കൾ തമ്മിലുള്ള അകലം എത്ര യൂണിറ്റ് ആണ്? നമുക്കറിയാം, രണ്ട് പോയിന്റ്സ് തന്നിട്ട് അതിന്റെ ഡിസ്റ്റൻസ് കാണാൻ പറഞ്ഞാൽ ഇക്വേഷൻ എന്താണ്? D equal to root of x two minus x one whole square plus y two minus y one whole square. ഇവിടെ നമുക്ക് രണ്ട് പോയിന്റ്സ് തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് പൂജ്യം പൂജ്യം, അതുപോലെ രണ്ടാമത്തേത് നാല് പൂജ്യം. ഇതിനെ നമുക്ക് എക്സ് വൺ വൈ വൺ എന്നും ഈ പോയിന്റിനെ നമുക്ക് എക്സ് ടു വൈ ടു എന്നും സൂചിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ ഡിസ്റ്റൻസ് എങ്ങനെയാണ് കാണുക, അഥവാ അകലം എങ്ങനെയാണ് കാണുക? റൂട്ട് ഓഫ് എക്സ് ടു ഇവിടെ എന്താണ് നാല് മൈനസ് എക്സ് വൺ എന്താണ് പൂജ്യം, നാല് മൈനസ് പൂജ്യം whole square plus y two ഇവിടെ എന്താണ് പൂജ്യം മൈനസ് വൈ വണ്ണും പൂജ്യം, പൂജ്യം മൈനസ് പൂജ്യം whole square equal to root of നാലിൽ നിന്ന് പൂജ്യം പോയാൽ നാല് സ്ക്വയർ പ്ലസ് പൂജ്യത്തിൽ നിന്ന് പൂജ്യം പോയാൽ പൂജ്യം, പൂജ്യത്തിന്റെ സ്ക്വയർ എത്രയാണ് പൂജ്യം. ഇനി റൂട്ട് ഓഫ് നാലിന്റെ സ്ക്വയർ പതിനാറ്, പതിനാറിന്റെ റൂട്ട് എത്രയാണ് നാല്. അതായത് ഈ രണ്ട് പോയിന്റ്സും തമ്മിലുള്ള ഡിസ്റ്റൻസ് അഥവാ അകലം എന്ന് പറയുന്നത് നാല് യൂണിറ്റ് ആണ്. അടുത്ത ചോദ്യം, The rectangle has sides parallel to the axis. The coordinates of one pair of opposite vertices are two, one and seven, five. Find the coordinates of the other two opposite vertices. Find the length and breadth of the rectangle. Find the length of the diagonal A C. ഒരു ചതുരത്തിന്റെ വശങ്ങൾ അക്ഷങ്ങൾക്ക് സമാന്തരമാണ്. ഒരു ജോഡി എതിർമൂലകൾ രണ്ട് ഒന്ന് ഏഴ് അഞ്ച് ഇവയാണ്. മറ്റു രണ്ട് എതിർമൂലകങ്ങളുടെ സൂചക സംഖ്യകൾ കാണുക. ചതുരത്തിന്റെ നീളവും വീതിയും കാണുക. എ സി എന്ന വികർണത്തിന്റെ നീളം കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ഇമാജിനറി എക്സ് വൈ ആക്സിസ് അഥവാ എക്സ് വൈ അക്ഷങ്ങൾ വരയ്ക്കണം. അതിനുശേഷം നമുക്ക് തന്നിട്ടുള്ള എ ബി സി ഡി എന്ന റെക്ടാങ്കിൾ അഥവാ ചതുരം അതിൽ വരയ്ക്കാം. ഇനി ഇതിൽ നമുക്ക് രണ്ട് ഒന്ന് ഏഴ് അഞ്ച് എന്ന പോയിന്റ്സുകൾ അടയാളപ്പെടുത്താം. രണ്ട് ഒന്ന് എന്ന സൂചക സംഖ്യ എന്താണ് ഉദ്ദേശിക്കുന്നത്? എക്സ് ആക്സിസ് അഥവാ എക്സ് അക്ഷത്തിൽ അത് രണ്ടിന് സമാനവും വൈ ആക്സിസ് അഥവാ വൈ അക്ഷത്തിൽ അത് ഒന്നിന് സമാനവുമാണ്. അപ്പോൾ എക്സ് ആക്സിസ് ഇതാണ്, എക്സ് ആക്സിസിൽ രണ്ടിന് സമാനവും വൈ ആക്സിസിൽ ഒന്നിന് സമാനവും. അപ്പോൾ എക്സ് ആക്സിസിൽ രണ്ടും വൈ ആക്സിസിൽ ഒന്നും മീറ്റ് ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഇതാണ്. ഇതാണ് നമ്മുടെ എ എന്ന പോയിന്റ്.
അടുത്തതായി ഏഴ് അഞ്ച് എന്ന പോയിന്റാണ് അടയാളപ്പെടുത്തേണ്ടത്. ഏഴ് എവിടെയാണ്? എക്സ് ആക്സിസിൽ ഏഴ് ഇവിടെയാണ്, വൈ ആക്സിസിൽ അഞ്ച് ഇവിടെയാണ്. ഇത് രണ്ടും കൂട്ടിമുട്ടുന്ന സ്ഥലം ഏകദേശം ഇവിടെയായിട്ടാണ് വരുന്നത്. ഈ പോയിന്റിനെ സി എന്നുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഇനി എയിൽ നിന്ന് സിയിലേക്ക് ഒരു ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നു. അതാണ് ഈ ചതുരത്തിന്റെ ഡയഗണൽ അഥവാ വികർണം. അതിനുശേഷം നമുക്ക് ഇതിനെ ഒരു ചതുരം അഥവാ ഒരു rectangle ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. ആദ്യം തന്നെ എയിൽ നിന്ന് സിയിലേക്ക് ഒരു ലൈൻ വരയ്ക്കുന്നു. ഇതിനെ നമുക്ക് ബി എന്നും ഇതിനെ നമുക്ക് ഡി എന്നും റെപ്രസെന്റ് ചെയ്യാം. ഇനി ആദ്യത്തെ ചോദ്യം ബിന്റെയും ഡിന്റെയും coordinates അഥവാ സൂചക സംഖ്യകൾ കണ്ടുപിടിക്കുക എന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബിന്റെ കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? ആദ്യം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ബി എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ ഏത് സംഖ്യക്ക് സമാനമാണ്? ഇവിടെ എക്സ് ആക്സിസിൽ ഏഴിന് എന്ന് സമാനമാണ് ബി. അതിനുശേഷം ബി വൈ ആക്സിസിൽ എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നിലാണ്. അപ്പോൾ ബിന്റെ കോർഡിനേറ്റ് അഥവാ സൂചക സംഖ്യ ഏതാണ്? ഏഴ് ഒന്ന്. അതിനുശേഷം ഡി, ആദ്യം തന്നെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഡി എക്സ് ആക്സിസിൽ എവിടെയാണെന്ന് നോക്കുമ്പോൾ എവിടെയാണ്? രണ്ടിന് സമാനമാണ്. ഇനി വൈ ആക്സിസിൽ ഡി എവിടെയായിട്ടാണ്? അഞ്ചിന് സമാനമാണ്. അപ്പോൾ ഡിന്റെ coordinates അഥവാ സൂചക സംഖ്യ ഏതാണ്? രണ്ട് അഞ്ച്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബിന്റെ സൂചക സംഖ്യ ഏഴ് ഒന്നും ഡിന്റെ സൂചക സംഖ്യ രണ്ട് അഞ്ചുമാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, find the length and breadth of the rectangle. നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് നേരിട്ട് തന്നെ ലെങ്ത്തും ബ്രെഡ്ത്തും അഥവാ നീളവും വീതിയും കണ്ടുപിടിക്കാം. അല്ല എങ്കിൽ എ ബി എന്നീ രണ്ട് പോയിന്റ്സ് എടുത്ത് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു പോയിന്റ്സ് അഥവാ രണ്ട് പോയിന്റ്സ് തമ്മിലുള്ള അകലം കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. അതുപയോഗിച്ച് എ മുതൽ ബി വരെയുള്ള അകലം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലെങ്ത്തും ബി മുതൽ സി വരെയുള്ള അകലം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡ്ത്തും കിട്ടും. ഇവിടെ നമ്മൾ പിക്ചർ നോക്കി, ഇമേജ് നോക്കി ഈസി ആയിട്ടാണ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് എ മുതൽ ബി വരെയുള്ള അകലമാണ് കണ്ടുപിടിക്കേണ്ടത്. ഒരു യൂണിറ്റ്, രണ്ട് യൂണിറ്റ്, മൂന്ന് യൂണിറ്റ്, നാല് യൂണിറ്റ്, അഞ്ച് യൂണിറ്റ്. എ മുതൽ ബി വരെ എത്ര യൂണിറ്റ് ആണ്? അഞ്ച് യൂണിറ്റ് ആണ്. ഇനി എ മുതൽ ഡി വരെ അല്ലെങ്കിൽ ബി മുതൽ സി വരെയുള്ള ഡിസ്റ്റൻസ് ആണ് ബ്രെഡ്ത്ത് അഥവാ വീതി എന്ന് പറയുന്നത്. അതെങ്ങനെ കാണാം? ഒന്ന് മുതൽ രണ്ട് വരെ ഒരു യൂണിറ്റ്, രണ്ട് യൂണിറ്റ്, മൂന്ന് യൂണിറ്റ്, നാല് യൂണിറ്റ്. എത്രയാണ് വരുന്നത്? നാല് യൂണിറ്റ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ റെക്ടാങ്കിളിന്റെ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് അഥവാ നീളവും വീതിയും ഏതൊക്കെയാണ്? ലെങ്ത് അഥവാ നീളം അഞ്ച് യൂണിറ്റും ബ്രെഡ്ത്ത് അഥവാ വീതി നാല് യൂണിറ്റുമാകുന്നു.
അടുത്തതായി നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് ഈ rectangle അഥവാ ചതുരത്തിന്റെ diagonal അഥവാ വികർണമാണ്, അതായത് AC എന്ന ലൈനിന്റെ നീളം. നമുക്കറിയാം എ എന്ന് പറയുന്ന പോയിന്റ്സ് സൂചക സംഖ്യ അഥവാ coordinates ഏതൊക്കെയാണ്? രണ്ട് ഒന്നാണ്. അതുപോലെ സിന്റെ സൂചക സംഖ്യ അഥവാ coordinates ഏതൊക്കെയാണ്? ഏഴ് അഞ്ചാണ്. അപ്പോൾ എയിന്റെയും സിന്റെയും ഡിസ്റ്റൻസ് അഥവാ അകലമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇക്വേഷൻ എന്താണ്? D equal to root of x two minus x one whole square plus y two minus y one whole square. ഇത് എക്സ് വൺ, ഇത് വൈ വൺ, ഇത് എക്സ് ടു, ഇത് വൈ ടു. അങ്ങനെ വരുമ്പോൾ D equal to root of x two എത്രയാണ്? ഏഴ് മൈനസ് എക്സ് വൺ രണ്ട്, അപ്പോൾ ഏഴ് മൈനസ് രണ്ട് whole square plus y two എത്രയാണ്? അഞ്ച്, വൈ വൺ ഒന്ന്, അഞ്ച് മൈനസ് ഒന്ന് ഹോൾ സ്ക്വയർ ഈക്വൽ ടു ഏഴിൽ നിന്ന് രണ്ട് പോയാൽ എത്രയാണ്? അഞ്ച് സ്ക്വയർ പ്ലസ് അഞ്ചിൽ നിന്ന് ഒന്ന് പോയാൽ എത്രയാണ്? നാല് square equal to root of അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തി അഞ്ചാണ്, നാലിന്റെ സ്ക്വയർ പതിനാറാണ്. ഈക്വൽ ടു ഇരുപത്തിയഞ്ച് പതിനാറും കൂട്ടിയാൽ നാൽപ്പത്തിയൊന്ന്. അപ്പോൾ റൂട്ട് നാൽപ്പത്തിയൊന്ന് യൂണിറ്റ് ആണ് എ സിയുടെ നീളം. അടുത്ത ചോദ്യം, A three nine C eight twelve are the coordinates of two opposite vertices of a rectangle whose sides are parallel to the coordinate axis of two opposite vertices. Find the coordinates of other two vertices of the rectangle. Find the length of the sides of the rectangle. വശങ്ങൾ അക്ഷങ്ങൾക്ക് സമാന്തരമായ ചതുരത്തിന്റെ രണ്ടു എതിർമൂലകളുടെ സൂചക സംഖ്യകളാണ് എ മൂന്ന് ഒൻപത്, സി എട്ട് പന്ത്രണ്ട്. മറ്റു രണ്ട് എതിർമൂലകളുടെ സൂചക സംഖ്യകൾ കണ്ടുപിടിക്കുക. ചതുരത്തിന്റെ വശങ്ങളുടെ നീളം കണക്കാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു rectangle അഥവാ ഒരു ചതുരം തന്നിട്ടുണ്ട്, എ ബി സി ഡി. അതിന്റെ രണ്ട് മൂലകളുടെ സൂചക സംഖ്യകൾ അഥവാ കോർഡിനേറ്റ്സും തന്നിട്ടുണ്ട്. എയിന്റെ മൂന്ന് ഒൻപതും സിന്റെ എട്ട് പന്ത്രണ്ടും. ഇനി നമുക്ക് ഒരു എക്സ് ആൻഡ് വൈ ആക്സിസ് വരച്ച് ഈ എ ബി സി ഡി എന്ന ചതുരം അതിൽ വരയ്ക്കാം. ഇവിടെ സൂചക സംഖ്യകൾ പോസിറ്റീവ് ആയതുകൊണ്ടാണ് എക്സ് ആൻഡ് വൈ ആക്സിസ് അഥവാ എക്സ് ആൻഡ് വൈ അക്ഷങ്ങളുടെ പോസിറ്റീവ് സൈഡ് മാത്രം എടുത്തിട്ടുള്ളത്. അല്ലാത്ത സ്ഥിതിക്ക് നെഗറ്റീവ് സൈഡും വരയ്ക്കേണ്ടതാണ്. ഇനി ഇവിടെ നമുക്ക് എ എന്ന പോയിന്റ് ഇതാണ്. എ എന്ന പോയിന്റിന്റെ സൂചക സംഖ്യ അഥവാ coordinates ഏതാണ്? മൂന്ന് ഒൻപതാണ്. അതിന്റെ അർത്ഥം എന്താണ്? എ എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ അഥവാ എക്സ് അക്ഷത്തിൽ മൂന്നിന് സമാനവും അതുപോലെ എ എന്ന പോയിന്റ് വൈ ആക്സിസ് അഥവാ വൈ അക്ഷത്തിൽ ഒൻപതിന് സമാനവുമാണ്. ഇനി നമുക്ക് തന്നിട്ടുള്ള പോയിന്റ് സി ആണ്. എന്താണ് സിന്റെ കോർഡിനേറ്റ് അഥവാ സൂചക സംഖ്യ? എട്ട് പന്ത്രണ്ട്. അതായത് സി എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ എട്ടിന് സമാനവും അതുപോലെ വൈ ആക്സിസിൽ പന്ത്രണ്ടിന് സമാനവുമാണ്. ഇത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി ആദ്യത്തെ ചോദ്യം, find the coordinate of other two vertices of the rectangle. മറ്റു രണ്ടു എതിർമൂലകളുടെ സൂചക സംഖ്യകൾ കണ്ടുപിടിക്കുക. അതായത് ബിന്റെയും ഡിന്റെയും coordinates അഥവാ സൂചക സംഖ്യകൾ കണ്ടുപിടിക്കണം. ആദ്യം ബിന്റെ കണ്ടുപിടിക്കാം. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ബി എക്സ് ആക്സിസിൽ ഏത് സംഖ്യക്ക് സമാനമാണ്? എട്ടിന് സമാനമാണ്. ഇനി നേരെ നോക്കിയാൽ വൈ ആക്സിസിൽ എവിടെയാണ്? ഒൻപതിന് സമാനമാണ്. അപ്പോൾ ബിന്റെ coordinates അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? എട്ട് ഒൻപത്. അടുത്തതായി ഡി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു, നേരെ അടിയിലേക്ക് വരുന്നു. ഡി എക്സ് ആക്സിസിൽ എവിടെയാണ്? മൂന്ന് എന്ന സംഖ്യക്ക് സമാനമാണ്. അതുപോലെ ഡി വൈ ആക്സിസിൽ ഏത് സംഖ്യക്ക് സമാനമാണ്? പന്ത്രണ്ട് എന്ന സംഖ്യക്ക് സമാനമാണ്. അപ്പോൾ ഡിന്റെ coordinates അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? മൂന്ന് പന്ത്രണ്ട്. അടുത്ത ചോദ്യം എന്താണ്? Find the length of the sides of the rectangle. ചതുരത്തിന്റെ വശങ്ങളുടെ നീളം കണക്കാക്കുക. അതായത് എ ബി മുതലുള്ള ഡിസ്റ്റൻസും എ ഡി മുതലുള്ള ഡിസ്റ്റൻസും കണ്ടുപിടിക്കണം. നമുക്ക് ഡിസ്റ്റൻസ് കാണാനുള്ള ഇക്വേഷൻ അറിയാം. രണ്ട് പോയിന്റ്സ് തന്നിട്ട് അതിന്റെ ഡിസ്റ്റൻസ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? D equal to root of x two minus x one whole square plus y two minus y one whole square എന്നാണ്. ഈ ഇക്വേഷൻ ഉപയോഗിച്ച് എ മുതൽ ബി വരെയുള്ളതും എ മുതൽ ഡി വരെയുള്ളതും ഡിസ്റ്റൻസ് കണ്ടുപിടിച്ചാലും നമുക്ക് ഈ ചതുരത്തിന്റെ നീളങ്ങൾ കിട്ടും. അല്ലാതെ ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് ഇത് ഉപയോഗിച്ച് കാണാം. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഇത് എത്ര യൂണിറ്റ് ആണ്? എ മുതൽ ബി വരെ ഒരു യൂണിറ്റ്, രണ്ട് യൂണിറ്റ്, മൂന്ന് യൂണിറ്റ്, നാല് യൂണിറ്റ്, അഞ്ച് യൂണിറ്റ്. അപ്പൊ എ മുതൽ ബി വരെയുള്ള അകലം അഥവാ ഡിസ്റ്റൻസ് അഞ്ച് യൂണിറ്റ്. ഇനി എ മുതൽ ഡി വരെയുള്ള ഡിസ്റ്റൻസ് ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പോൾ ഒമ്പത് മുതൽ പത്ത് വരെ ഒരു യൂണിറ്റ്, പത്ത് മുതൽ പതിനൊന്ന് വരെ രണ്ട് യൂണിറ്റ്, പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ മൂന്ന് യൂണിറ്റ്. അപ്പോൾ എ മുതൽ ഡി വരെ എത്ര യൂണിറ്റ് ആണ്? മൂന്ന് യൂണിറ്റ് ആണ്. അതായത് എ ബി സി ഡി എന്ന ഈ റെക്ടാംഗിളിന്റെ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് അഥവാ നീളവും വീതിയും എത്രയാണ്? ലെങ്ത് അഞ്ച് യൂണിറ്റും ബ്രെഡ്ത്ത് അഥവാ വീതി മൂന്ന് യൂണിറ്റുമാകുന്നു. ഈ രീതിക്കും നമുക്ക് ഡിസ്റ്റൻസിന്റെ ഇക്വേഷൻ ഉപയോഗിച്ചും ഇത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം, draw the coordinate axis and mark the points A zero zero, B four four, C eight zero and D four minus four. Write the suitable name of the quadrilateral A B C D. Find the length of the diagonals B D. സൂചകാക്ഷങ്ങൾ വരച്ച് എ പൂജ്യം പൂജ്യം, ബി നാല് നാല്, സി എട്ട് പൂജ്യം, ഡി നാല് മൈനസ് നാല് എന്നീ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. ചതുർഭുജം എ ബി സി ഡിയുടെ അനുയോജ്യമായ പേര് എഴുതുക. ബി ഡി എന്ന വികർണത്തിന്റെ നീളം എന്ത്? അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു എക്സ് ആൻഡ് വൈ ആക്സിസ് അഥവാ അക്ഷം വരയ്ക്കാം. ഇനി നമുക്ക് തന്നിട്ടുള്ള പോയിന്റ്സുകൾ അടയാളപ്പെടുത്താം. ആദ്യത്തെ പോയിന്റ് ഏതാണ്? എ പൂജ്യം പൂജ്യം, അതായത് ഒറിജിൻ അഥവാ ആധാര ബിന്ദുവിലാണ് എ എന്ന പോയിന്റ് വന്നിട്ടുള്ളത്.
അടുത്തതായി ബി നാല് നാല്. ബി എന്ന പോയിന്റ് എക്സ് ആക്സിസിലും നാലിന് സമാനമാണ്, വൈ ആക്സിസിലും നാലിന് സമാനമാണ്. അപ്പോൾ എവിടെയായിരിക്കും അവ കൂട്ടി കൂട്ടിമുട്ടുന്നത്? ഇവിടെയായിട്ട്. ഇതാണ് ബി എന്ന പോയിന്റ്. അടുത്തതായി സി എന്ന പോയിന്റ് ആണ് അടയാളപ്പെടുത്തേണ്ടത്. സിന്റെ കോർഡിനേറ്റ് അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? എട്ട് പൂജ്യം. അതായത് സി എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ എട്ടിന് സമാനവും വൈ ആക്സിസിൽ പൂജ്യത്തിന് സമാനവുമാണ്. അപ്പോൾ വൈ ആക്സിസിലെ പൂജ്യവും എക്സ് ആക്സിസിലെ എട്ടും കൂട്ടിമുട്ടുന്ന സ്ഥലം ഏതാണ്? ഇവിടെയാണ് സി. അടുത്തതായി നമുക്ക് അടയാളപ്പെടുത്തേണ്ടത് ഡി എന്ന പോയിന്റ് ആണ്. ഡിന്റെ കോർഡിനേറ്റ് അഥവാ സൂചക സംഖ്യകൾ ഏതൊക്കെയാണ്? നാല് മൈനസ് നാല്. അതായത് ഡി എന്ന പോയിന്റ് എക്സ് ആക്സിസിൽ നാലിന് സമാനവും വൈ ആക്സിസിൽ മൈനസ് നാലിന് സമാനവുമാണ്. ഇവിടെയായിട്ടാണ് നമ്മുടെ പോയിന്റ് വരുന്നത്. ഇപ്പോൾ നാല് പോയിന്റ്സും നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. അതിനുശേഷം ഇവ കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഒരു ക്വാഡ്രിലാറ്ററൽ അഥവാ ഒരു ചതുർഭുജം ഉണ്ടാക്കണം. ആദ്യം തന്നെ എയിനെയും ബിയിനെയും കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. അതിനുശേഷം ബിയിനെയും സിയിനെയും കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കുക. സിയിനെയും ഡിയിനെയും കൂട്ടിമുട്ടിച്ചുകൊണ്ട് അടുത്ത വര വരയ്ക്കണം. അതുപോലെ എയിനെയും ഡിയിനെയും കൂട്ടിമുട്ടിച്ചുകൊണ്ട് അവസാന വരയും വരയ്ക്കണം. ഇപ്പോൾ എ ബി സി ഡി എന്നൊരു ക്വാഡ്രിലാറ്ററൽ അഥവാ ചതുർഭുജം നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മളോട് ആദ്യത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് write the suitable name of the quadrilateral A B C D. ഈ എ ബി സി ഡി ഏത് ചതുർഭുജമാണെന്ന് കണ്ടുപിടിക്കണം. അതിനായിട്ട് നമുക്ക് എ മുതൽ ബി വരെയുള്ള ഡിസ്റ്റൻസും എ മുതൽ ഡി വരെയുള്ള ഡിസ്റ്റൻസും കണ്ടുപിടിക്കണം. അതായത് ഈ ക്വാഡ്രിലാറ്ററലിന്റെ ലെങ്ത്തും ബ്രെഡ്ത്തും കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എ മുതൽ ബി വരെയുള്ള ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാം. എ എന്ന പോയിന്റ് എത്രയാണ്? പൂജ്യം പൂജ്യമാണ്. അതുപോലെ ബി എന്ന പോയിന്റോ നാല് നാലാണ്. ഡിസ്റ്റൻസ് അഥവാ അകലം കാണാനുള്ള equation root of x two minus x one whole square plus y two minus y one whole square equal to root of, ഇതിലെ നമുക്ക് സീറോ സീറോനെ എക്സ് വൺ വൈ വൺ എന്നും നാല് നാലിനെ എക്സ് ടു വൈ ടു എന്നും സൂചിപ്പിക്കാം. അപ്പോൾ x two minus x one whole square എന്ത് വരും? നാല് മൈനസ് പൂജ്യം whole square plus y two minus y one whole സ്ക്വയറോ അതും നാല് മൈനസ് പൂജ്യം whole square equal to root of നാല് സ്ക്വയർ പ്ലസ് നാല് സ്ക്വയർ എന്ത് വരും? നാലും നാല് സ്ക്വയർ എന്ന് പറയുന്നത് പതിനാറാണ്. അപ്പൊ റൂട്ട് ഓഫ് പതിനാറ് പ്ലസ് പതിനാറ് എത്രയാണ്? റൂട്ട് മുപ്പത്തിരണ്ട്. അതായത് എയിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരം റൂട്ട് മുപ്പത്തിരണ്ട് യൂണിറ്റ് ആണ്. അടുത്തത് ബിയിൽ നിന്ന് സിയിലേക്കുള്ള ദൂരം കണ്ടുപിടിക്കണം.
ബി എന്ന പോയിന്റ് എത്രയാണ്? നാല് നാലാണ്. സിന്റെ കോർഡിനേറ്റോ എട്ട് പൂജ്യമാണ്. ഇത് നമുക്ക് എക്സ് വൺ വൈ വൺ എന്നും എട്ട് പൂജ്യത്തെ നമുക്ക് എക്സ് ടു വൈ ടു എന്നും സൂചിപ്പിക്കാം. ഡി ഡിസ്റ്റൻസ് അഥവാ അകലം കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം, x two minus x one whole square plus y two minus y one whole square. ഇവിടെ x two minus x one whole square എന്താണ്? എട്ട് മൈനസ് നാല് whole square plus y two minus y one whole square എന്താണ്? പൂജ്യം മൈനസ് നാല് ഹോൾ സ്ക്വയർ ഈക്വൽ ടു എട്ടിൽ നിന്ന് നാല് പോയാൽ നാല് തന്നെയാണ്. അപ്പൊ നാല് സ്ക്വയർ പ്ലസ് പൂജ്യം മൈനസ് നാല് എന്ത് വരും? മൈനസ് നാല് ഹോൾ സ്ക്വയർ. ഇനി നാലിന്റെ സ്ക്വയർ എത്രയാണ്? പതിനാറാണ്. മൈനസ് നാലിന്റെ സ്ക്വയറും പതിനാറാണ്. പതിനാറും പതിനാറും കൂട്ടിക്കഴിഞ്ഞാൽ റൂട്ട് മുപ്പത്തിരണ്ട്. അതായത് ബിയിൽ നിന്ന് സിയിലേക്കുള്ള ദൂരവും എത്രയാണ്? മുപ്പത്തിരണ്ട്, റൂട്ട് മുപ്പത്തിരണ്ട് യൂണിറ്റ് ആണ്. അതുപോലെ അടുത്തതായി സിയിൽ നിന്ന് ഡിയിലേക്കുള്ള ദൂരം കണ്ടുപിടിക്കാം. സിന്റെ കോർഡിനേറ്റ് എട്ട് പൂജ്യമാണ്. അതുപോലെ ഡിന്റെ കോർഡിനേറ്റോ നാല് മൈനസ് നാലാണ്. ഡിസ്റ്റൻസ് കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. എട്ട് പൂജ്യത്തെ നമുക്ക് എക്സ് വൺ വൈ വൺ എന്നും നാല് മൈനസ് നാലിനെ എക്സ് ടു വൈ ടു എന്നും സൂചിപ്പിക്കാം. Root of x two minus x one എന്ത് വരും? നാല് മൈനസ് എട്ട് whole square plus y two minus y one whole square എന്ത് വരും? മൈനസ് നാല് മൈനസ് പൂജ്യം ഹോൾ സ്ക്വയർ ഈക്വൽ ടു നാലിൽ നിന്ന് എട്ട് പോയാൽ മൈനസ് നാല് ഹോൾ സ്ക്വയർ പ്ലസ് മൈനസ് നാല് മൈനസ് പൂജ്യവും മൈനസ് നാല് whole square equal to minus നാലിന്റെ സ്ക്വയർ എത്രയാ? പതിനാറ് പ്ലസ് പതിനാറ് ഈക്വൽ ടു റൂട്ട് മുപ്പത്തിരണ്ട് യൂണിറ്റ്. അതായത് സിയിൽ നിന്ന് ഡിയിലേക്കുള്ള ദൂരവും എത്രയാണ്? മുപ്പത്തി റൂട്ട് മുപ്പത്തിരണ്ട് യൂണിറ്റ് ആണ്. ഇനി ഇതുപോലെ തന്നെ ഡിയിൽ നിന്ന് എയിലേക്കുള്ള ദൂരം നോക്കിയാലും നമുക്ക് എന്താണ് കിട്ടുക? റൂട്ട് മുപ്പത്തിരണ്ട് യൂണിറ്റ് ആണ്. അതായത് എ ബി സി ഡി എന്ന ക്വാഡ്രിലാറ്ററൽ അഥവാ ചതുർഭുജത്തിന്റെ നാല് സൈഡുകളും തുല്യമാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ ക്വാഡ്രിലാറ്ററൽ എ ബി സി ഡിയുടെ സ്യൂട്ടബിൾ നെയിം എന്താണ്? സ്ക്വയർ അഥവാ സമചതുരം എന്നാണ്. അടുത്ത ചോദ്യം എന്താണ്? Find the length of the diagonal B D. B D എന്ന വികർണത്തിന്റെ നീളം എന്ത്? ബിയിൽ നിന്ന് ഡിയിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ബി മുതൽ ഡി വരെയുള്ള ഡിസ്റ്റൻസ്. ബിന്റെ coordinates ഏതൊക്കെയാണ്? നാല് നാലാണ്. ഇനി ഡിന്റെ coordinates ഏതൊക്കെയാണ്? നാല് മൈനസ് നാലാണ്. D equal to root of equation നമുക്കറിയാം, x two minus x one whole square plus y two minus y one whole square. നാല് നാലിനെ നമുക്ക് എക്സ് വൺ വൈ വൺ എന്നും നാല് മൈനസ് നാലിനെ എക്സ് ടു വൈ ടു എന്നും സൂചിപ്പിക്കാം. അപ്പോൾ x two minus x one whole square എന്ത് വരും? നാല് മൈനസ് നാല് ഹോൾ സ്ക്വയർ. ഇനി y two minus y one whole square എന്ത് വരും? മൈനസ് നാല് മൈനസ് നാല് whole square equal to root of നാലിൽ നിന്ന് നാല് പോയാൽ പൂജ്യം സ്ക്വയർ പ്ലസ് മൈനസ് നാല് മൈനസ് നാല് എന്ത് വരും? മൈനസ് എട്ട് ഹോൾ സ്ക്വയർ ഈക്വൽ ടു പൂജ്യത്തിന്റെ സ്ക്വയർ പൂജ്യം തന്നെയാണ്. മൈനസ് എട്ടിന്റെ സ്ക്വയർ എത്ര വരും? അറുപത്തിനാല്. റൂട്ട് അറുപത്തിനാല് എത്രയാണ്? എട്ട്.
അപ്പോൾ ബിയിൽ നിന്ന് ഡിയിലേക്കുള്ള ദൂരം എത്രയാണ്? എട്ട് യൂണിറ്റ് ആണ്. അതായത് length of the diagonal B D eight unit, അഥവാ ബി ഡി എന്ന വികർണത്തിന്റെ നീളം എട്ട് യൂണിറ്റ് ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ coordinates അഥവാ സൂചക സംഖ്യകൾ എന്ന പാഠഭാഗത്തിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.